ഹായ്, ഞങ്ങളുടെ സിജോയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയുടെ സീൻ പടം. സുഷീൻ ശ്യാം ഇതിന്റെ പ്രൊമോഷൻ സമയത്ത് ഇങ്ങനൊരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമ കണ്ടിറങ്ങിയ സമയത്ത് എനിക്കും അത് തന്നെയാണ് തോന്നിയത്, കിക്കിടു പടം. നിങ്ങൾ ഈ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോണം, ആഗ്രഹിച്ചാൽ പോരാ, പോണം. പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗ്യാങ് ഉണ്ടെങ്കിൽ, ഇപ്പൊ പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, നിങ്ങൾക്കൊരു കോറോ ഉണ്ടെങ്കിൽ ആ കോറോ ആയിട്ട് വേണം നിങ്ങൾ തിയേറ്ററിലേക്ക് പോകാനായിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾക്കിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ബേസിക്കലി അങ്ങനെ കോറോ അടിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് എൻ്റെ പല ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഞാനിങ്ങനെ പോയിരിക്കുകയും ചായ കുടിക്കാൻ വേണ്ടി പോവുകയും ഗ്യാങ് അടിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പടം കുറെ കൂടെ എനിക്ക് കണക്ട് ആകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഈ സിനിമയെ കുറിച്ച് കുറച്ചുകൂടെയൊക്കെ ഒന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും, ഡിറക്ഷൻ ആയിക്കോട്ടെ, BGM ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, കാസ്റ്റിംഗ് ആയിക്കോട്ടെ, ഇനി എന്തിനെ പറ്റി പറഞ്ഞാലും അതെല്ലാം വളരെ മികച്ച അല്ലെങ്കിൽ ഏറ്റവും മികവ് പുലർത്തിയ ഒരു സിനിമ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാർക്ക് പറയാൻ സാധിക്കും ഇതൊരു റിയൽ സ്റ്റോറിയാണ്. യഥാർത്ഥത്തിൽ 2005-6 സമയത്ത് നടന്ന ഒരു കഥയാണ്. അപ്പോൾ ആ ഒരു സമയത്തെ ആ ഒരു കഥ കറക്റ്റായിട്ട്, അതായത് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ്. ബേസിക്കലി ട്രെയിലർ കണ്ട സമയത്ത് അല്ലെങ്കിൽ ഇതിന്റെ കഥ കേട്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഇതൊരു സർവൈവൽ ത്രില്ലറാണ്. അപ്പൊ ഈ സർവൈവൽ ത്രില്ലർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പൊ 2018 അതൊരു സർവൈവൽ മൂവിയാണ്. നമുക്കറിയാവുന്ന ഒരു പ്രളയത്തിന്റെ കഥയാണ്. മലയാളത്തിൽ പൊതുവെ ഇത്തരത്തിലുള്ള ഈ ഒരു ജോണർ തന്നെ വളരെ കുറവാണ്. സർവൈവൽ ആയിട്ടുള്ള ഒരു ജോണർ വളരെ കുറവാണ്. അപ്പൊ ഈ ഒരു ജോണറിൽ ഇത്രയും എൻഗേജിങ് ആയിട്ട് ആദ്യമൊക്കെ നമ്മളെ ചിരിപ്പിച്ച് പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മളെ ഒന്ന് ഒരു ആകാംക്ഷയിൽ നിർത്തി സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ കുറച്ചുകൂടെ അല്ല ഭയങ്കരമായിട്ട് നമ്മൾ സിനിമയായിട്ട് കണക്ട് ആവും. ലാസ്റ്റ് മൊമെന്റിൽ നമുക്കറിയാം ഇതായിരിക്കാം സംഭവിക്കാൻ വേണ്ടി പോകുന്നെന്നുള്ളത് ഈ സ്റ്റോറി കേട്ട ആൾക്കാർക്ക് അറിയാം. പക്ഷേ അതിങ്ങനെ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്, അത് ഭയങ്കര സൂപ്പർബാണ്. ഏറ്റവും ആദ്യം എടുത്തു പറയാൻ എനിക്ക് തോന്നുന്നത് ഇതിന്റെ കാസ്റ്റിംഗ് ആണ്. അതായത് അഭിനയിച്ചിരിക്കുന്ന ഓരോ ആൾക്കാരും, ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ട് ട്രിപ്പ് പോകുന്നൊരു 10 പേര്, ഈ 10 പേരുടെ പെർഫോമൻസ് ഇതിന്റെ ഡയറക്ടർ പറഞ്ഞൊരു വാചകം ഉണ്ടായിരുന്നു, ഇവന്മാരെല്ലാവരും കൂടെ ഈ മത്സരിച്ചാണ് അഭിനയിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ 10 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് അഭിനയിച്ചതുകൊണ്ട് ഇവന്മാരുടെ മത്സരം കുറക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് കാണുമ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവന്മാരെല്ലാവരും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവന്മാരെന്തോ ഈ 10-20 വർഷമായിട്ട് ഗ്യാങ് അടിക്കുന്ന ആ ഒരു വൈബ് ഉണ്ടല്ലോ, ആ വൈബ് നമുക്ക് ഈ തിയേറ്ററിൽ കാണാൻ പറ്റുന്നുണ്ട്. അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാരും ഇങ്ങനെ കിഡിലമായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. അതിലെടുത്ത് പറയേണ്ട 10 പേരെ പറ്റി എടുത്ത് പറയേണ്ടി വരും. ഇപ്പൊ ഖാലിദ് റഹ്മാനൊക്കെ ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഖാലിദൊക്കെ ഒരു ഡയറക്ടറാണ്, പക്ഷെ ഖാലിദ് ഇത്ര നന്നായിട്ട് ആക്റ്റീവ് എന്നൊക്കെ എനിക്ക് ഇപ്പോഴറിയുന്നേ. സലീം കുമാറിന്റെ മകൻ, പുള്ളിയുടെ ആദ്യത്തെ പടമാണ്, പക്ഷെ പുള്ളിക്ക് നൈസാണ്. ഇനി സൗബിൻ നമ്മൾ കുറെ നാളായിട്ട് അമ്പിളിയിലെ ആ ഒരു ക്യാരക്ടർ ചെയ്യുന്ന സൗബിനെ വിട്ടു പോകുന്നില്ലെന്നൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു പുതിയ സൗബിൻ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ സൗബിനെയാണ് നമ്മൾ കാണുന്നത്. പെർഫോമൻസ് ബേസിൽ എല്ലാവരും നമ്മുടെ ജീൻ പോൾ ലാൽ ഒരു കോമഡി നിറഞ്ഞൊരു ക്യാരക്ടറായിട്ടാണ് ആദ്യം കുറച്ച് സമയം കാണുന്നത്. അതൊക്കെ പുള്ളി നൈസാണ്. അതായത് പുള്ളി ബേസിക്കലി ഡയറക്ടറാണ്, ചെറിയ സിനിമയിലൊക്കെ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിയുടെ പെർഫോമൻസ് ഒക്കെ വൻ കിടുവാണ്. എല്ലാവരും, അഭിറാം ആയിക്കോട്ടെ, ബാലു ആയിക്കോട്ടെ, ദീപകിന്റെ കാര്യമൊക്കെ പറയാം. കാരണം ദീപക് പല എനിക്ക് തോന്നുന്നു നമ്മുടെ അശ്വിൻ ഗോക്കന്റെ റിവ്യൂലൊക്കെ ദീപകിന്റെ റോളിനെ പറ്റിയൊക്കെ എപ്പോഴൊക്കെ എന്നെ പറഞ്ഞിട്ടുണ്ട്. ദീപക് തന്നെ പറഞ്ഞിട്ടുണ്ട് ദീപകിന് എന്തായാലും മലയാള സിനിമയിൽ റോള് കിട്ടും. പുള്ളി ഈ സിനിമയിൽ പുള്ളി പെർഫോമർ ആണെന്നുള്ളത് നമുക്ക് ഈ സിനിമയിൽ അടിവരായിട്ട് പറയാം. ദീപക് ഒരു കിടിലം പെർഫോമറാണ്. ദീപകിന്റെ കയ്യിൽ ഇനിയും റോള് കിട്ടിക്കഴിഞ്ഞാൽ ദീപക് അത് കസറും. ഞാൻ ഈ ഓരോ ആൾക്കാരുടെയും പേരെടുത്ത് പറഞ്ഞാലേ ഒരാളുടെ പേര് വിട്ടുപോയി കഴിഞ്ഞാൽ അത് ഭയങ്കര നമുക്ക് അത് പറ്റില്ല. കാരണം മഞ്ഞുമ്മൽ ബോയ്സ് ആയിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും കിടിലമായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. അത് തുടക്കം മുതൽ ഫസ്റ്റ് സീൻ മുതൽ ഇവരൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ഇവരെ കാണിച്ചൊരു കല്യാണ വീട്ടിൽ നിന്ന് കാണിച്ച് പിന്നീട് ഒരു ട്രിപ്പിലേക്ക് വന്ന് പടം തീരുന്നവരെ നമ്മൾ ഇവന്മാരുടെ കൂടെയാണ്, ഈ ഗ്യാങ്ങിന്റെ കൂടെ നമ്മൾ നമ്മുടെ പരിസരത്ത് കണ്ട് ശീലിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടുന്ന ഒരു ഗ്യാങ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഗ്യാങ്ങിന്റെ കൂടെ നമ്മളും അങ്ങോട്ട് പോകും. കൂട്ടത്തി ഒരുത്തിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഗ്യാങ്ങിൻ്റെതായിട്ടുള്ള കുറെ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ അവരെടുക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റാണ്. ഇതിനകത്ത് നമ്മുടെ അരുണിന്റെ കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്, ഇവനെ ഇവിടെ ഇട്ടിട്ട് പോണോ, ട്രെയിലറിൽ പറയുന്നൊരു ഡയലോഗുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഉണ്ട്. അതായത് ഒരു ഗ്യാങ്ങിനകത്ത് ഇങ്ങനെയാണ്. അതായത് ഒരു ചെറുപ്പം തൊട്ടേ കളിച്ച് വളർന്നിട്ടുള്ള, അല്ലെങ്കിൽ കോളേജിൽ പഠിച്ച, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്യാങ്ങിനകത്ത് ഒരുത്തിന് ഇങ്ങനെ എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചത്തവിടെ കൂടെ നിൽക്കും എന്നുള്ളത് അത് കറക്റ്റായിട്ട് നമുക്ക് സിനിമയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി എടുത്തു പറയേണ്ട സംഭവം ഇതിന്റെ ടെക്നിക്കൽ സൈഡാണ്. ടെക്നിക്കൽ സൈഡിനെ പറ്റി ഏറ്റവും ആദ്യം സുഷിനെ പറ്റി ഞാൻ പറയാം, ഡയറക്ടറിനെ പറ്റി പറയാം. അതിനു മുമ്പേ സുഷിൻ ഷാ, സുഷിന്റെ BGM ഒരു രക്ഷയില്ല. നമ്മുടെ ഈ അനിരുദ്ധം നമ്മൾ തമിഴിൽ പറയുമല്ലോ, തമിഴ്നാട്ടിൽ അനിരുദ്ധ് എന്താണോ ആ അനിരുദ്ധാണ്, അല്ലെങ്കിൽ അനിരുദ്ധിനേക്കാൾ വേറെ ലെവലാണ് സത്യം പറഞ്ഞാൽ ഇവിടെ സുഷിന്റെ BGM impact. അതിപ്പം ഏത് രീതിയിൽ സ്കോർ ചെയ്യുമ്പോഴത്തേക്കും പുള്ളി അങ്ങോട്ട് കിടുക്കുവാണ്. അതിപ്പോ സോങ് ആയിക്കോട്ടെ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിക്കോട്ടെ, എന്താണെങ്കിലും സുഷിൻ അതിന്റെ 100 അല്ല 110% ആണ് നമ്മളിലേക്ക് തരുന്നത്. അടിപൊളിയാണ് സുഷിന്റെ ഇതിനകത്തുള്ള BGM സോങ്ങും സ്കോറും എല്ലാം തന്നെ. ഇനി രണ്ടാമത് ചിദംബരം. രണ്ടാമതെന്നല്ല, ഏറ്റവും ആദ്യം ഇതിന്റെ എല്ലാത്തിന്റെയും മുകളിൽ കൊണ്ട് നമ്മൾ വെക്കേണ്ട ആള് ചിദംബരം തന്നെയാണ്. അതായത് ജാനേമൻ എന്ന് പറഞ്ഞ പടം എടുത്തിട്ട് പുള്ളി നേരെ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഒരു തരി പോലും ഒന്ന് ഡൗൺ ആവാതെ ടെക്നിക്കൽ സൈഡ്, കാസ്റ്റിംഗ്, സ്ക്രിപ്റ്റ് എല്ലാത്തിനും പുള്ളി ഇത്രയും മികവുറ്റ രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ പുള്ളിയല്ല. അതായത് നമ്മൾ ഇതിന്റെ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ആ സർവൈവൽ പോർഷൻ തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഷൂട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് സെറ്റായിരിക്കാം, അല്ലെങ്കിൽ കുറേയൊക്കെ കേവിന്റെ സൈഡിലുള്ള ഷൂട്ട് ഉണ്ടാവാം. പക്ഷെ ഇത് എങ്ങനെ എടുത്തു എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു നമ്മൾ തിയേറ്ററിൽ നമ്മൾ ആലോചിക്കും, ഇതെങ്ങനെ ഇവന്മാരെടുത്ത് എങ്ങനെ ഷൂട്ട് ചെയ്ത്. കാരണം ഇത് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഈ ഒരു സംഭവം ഇത് എന്താണോ ഇതിന്റെ ആ സർവൈവൽ പോർഷൻ അത് ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് പണിയാണ്. ആ പണിയൊക്കെ ഇങ്ങനെ വലിയ സ്മൂത്തായിട്ട് ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. പുള്ളി മറ്റേ ഈ ഈസി ആയിട്ട് അങ്ങോട്ട് സംഭവം അല്ല തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലെയുള്ള പരിപാടിയൊന്നുമല്ല. പുള്ളി വളരെ നൈസായിട്ട് ഈസി ആയിട്ട് അതങ്ങ് പെടച്ച് വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സല്യൂട്ട് ചെയ്യേണ്ടത് ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള ചിദംബരത്തെ തന്നെയാണ്. പുള്ളി ഒരു രക്ഷയില്ലാണ്ട് ഡയലോഗ് ആണെങ്കിൽ പോലും, അതായത് ഈ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന തെറിവിളി, ചീത്തവിളി, മറ്റു തമാശകൾ, അത് നമ്മൾ എങ്ങനെയാണോ പറയുന്നത് ഇപ്പം അതേ പറയാം, ഗ്യാങ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യും. നമ്മൾ എന്താണോ നോർമലി പറയുന്നത് ആ സെയിം സംഭവം തന്നെ. കലിപ്പാണെങ്കിലും നോർമലി ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ പറയുന്ന ഓളിത്തരൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കറക്റ്റായിട്ടാണ് ആ ഡയലോഗിനകത്ത് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി അടുത്ത് പറയേണ്ടത് ഇതിന്റെ സിനിമാറ്റോഗ്രാഫറാണ്. സിനിമാറ്റോഗ്രാഫി ഈ ഷൈജു ഖാലിദാണ്. അപ്പോൾ ഈ പുള്ളി ചെയ്തിരിക്കുന്ന ഈ വർക്കുണ്ടല്ലോ, ഈ നമ്മൾ ഈ സർവൈവൽ മൂവി എന്ന് പറയുമ്പോഴത്തേക്കും ക്യാമറയ്ക്ക് സിനിമാറ്റോഗ്രാഫിക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളതിൻ്റെ സീൻ ബൈ സീൻ നമ്മളെ ലാഗ് ചെയ്യിപ്പിക്കരുത്. കാരണം ഒരു സർവൈവൽ പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആ മേക്കിംഗ് കൊളവായി കഴിഞ്ഞാൽ സിനിമ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോകും. എപ്പോഴും ഒരു സർവൈവൽ മൂവിയുടെ മലയാളത്തിൽ എന്തുകൊണ്ട് സർവൈവൽ മൂവീസ് വളരെ കുറവായിട്ട് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ആ സർവൈവൽ പോർഷനാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അത് താഴെ പോകാൻ പാടില്ല. അത് താഴെ പോകാതിരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് സിനിമാറ്റോഗ്രാഫിയാണ്. അപ്പോൾ ഈ ക്യാമറ വർക്ക്, സിനിമാറ്റോഗ്രാഫി എന്ന് പറയുന്നത് ഈ സിനിമയിൽ സൂപ്പർബാണ്. ഓരോ സീൻ ബൈ സീൻ. ഇപ്പോൾ നമ്മളിതിനകത്ത് കമൽഹാസന്റെ ആ ഒരു പഴയ കൺമണി അൻപോട് കാതൽ, അപ്പോൾ ആ ഒരു പാട്ടിനകത്ത് കാണിക്കുന്ന ആ ഒരു സംഭവമായിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റേഴ്സിൽ, ഈ സിനിമയുടെ പോസ്റ്റേഴ്സിനകത്ത് ഈ ഗ്യാങ് മരത്തിൽ കയറി നിൽക്കുന്നു, ഒരു വലിയ മറ്റേ ആ ഒരു കേവിന്റെ അവിടെയുള്ള ആ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നതൊക്കെ, ഈ വേരിന്റെ ഒരു വലിയൊരു വേരിന്റെ ഭാഗത്തിരിക്കുന്നതൊക്കെ ആ സീനൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത് കാണുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് ആ സർവൈവൽ പോർഷനെ കാണുമ്പോഴത്തേക്കും അതിങ്ങനെ ആ ഗുഹയിലേക്ക് പോകുന്ന ആ സംഭവങ്ങളൊക്കെ വൻ കിടുവായിട്ടാണ് നമ്മൾ കാണുന്ന. വിഷ്വലി നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഒരു നൊസ്റ്റടിക്കും. നമ്മളിപ്പോൾ ഞാൻ ഈ സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പം ഈ പോയിട്ടുള്ള ആൾക്കാർക്ക് അത് കുറെ കൂടെയൊക്കെ കണക്ട് ആവും, ഭയങ്കര ഈസിലി കണക്ട് ആവും. പിന്നെ എഡിറ്റർ വിവേകിന്റെ എഡിറ്റിംഗ് ഉണ്ടല്ലോ ഈ സിനിമയിൽ. ഇപ്പൊ നമ്മള് സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു എന്താ പറയണ്ടേ, ഒരു പഴയ ഇവരുടെ ഒരു കുട്ടിക്കാലമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു സംഭവമുണ്ട്. അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ പണ്ടത്തെ സിറ്റുവേഷനുമായിട്ട് ഇവരുടെ കുഞ്ഞുനാളിലെ ആ സംഭവമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുന്ന ഒരു സംഭവമൊക്കെ അതിങ്ങനെ ഒഴുക്കിലാണ് പോകുന്നത്. സംഭവം ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ നമ്മളൊരു വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി പോകുന്ന പോലെ ഇങ്ങനെ സുഖമായിട്ട് അങ്ങ് ഒഴുകി പോകുന്ന പോലെയാണ് ഈ സിനിമയുടെ എഡിറ്റിങ്. വളരെ നൈസാണ്. നമ്മൾ ആ 2 മണിക്കൂറും 20 മിനിറ്റും നമ്മളിങ്ങനെ പടം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തീരും നമ്മൾ അറിയത്ത് പോലും ഇല്ല. നമ്മളിങ്ങനെ സഞ്ചരിക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ തിയേറ്ററിനകത്തല്ല, നമ്മൾ ഇവരുടെ കൂടെ ആ ഒരു കേവിലിരിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിന് എഡിറ്ററിന്റെ ആ ഒരു പങ്ക് ചെറുതല്ല. 2 മണിക്കൂർ 20 മിനിറ്റ് ഒരു പ്രേക്ഷകനെ ഇങ്ങനെ ഒഴുക്കിക്കൊണ്ട് പോകുമെന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത് നൈസ് വർക്കാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇതിന്റെ ടെക്നിക്കൽ സൈഡൊക്കെ ഭയങ്കര സൂപ്പർബാണ്. എല്ലാ വിഭാഗവും ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് ഇതിന്റെ സെറ്റ് ആർട്ട് വർക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ആർട്ട് വർക്കിനകത്ത് ഇപ്പം കംപ്ലീറ്റ്ലി ഈ സിനിമ ഒരിക്കലും നമുക്കൊരു കേവിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന്റെ ആ സർവൈവൽ പോർഷൻ ഒരിക്കലും നമുക്ക് കേവിൽ, യഥാർത്ഥ കേവിൽ ഷൂട്ട് ചെയ്യാനായിട്ട് അത് പറ്റില്ല. കാരണം അത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ ആർട്ട് വർക്ക് അല്ലെങ്കിൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണ് ഏറ്റവും കൂടുതൽ അവിടെ പണിയെടുക്കേണ്ടത്. ആ ആർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ പണിയൊക്കെ നൈസാണ്. അവർ വളരെ കിടിലമായിട്ടാണ് പണിയെടുത്തിരിക്കുന്നത്. പിന്നെ ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ കാണുന്ന സമയത്ത് നിങ്ങളിതിന്റെ എൻ പോർഷൻ, അതായത് പടത്തിന്റെ ലാസ്റ്റാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് എഴുതി കാണിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയ സാധനം കൂടെ വരും, കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ പോവും. ആ ഭാഗം കൂടെ കണ്ടിട്ടേ നിങ്ങൾ തിയേറ്റർ വിടാവുള്ളൂ. ഇനി ഇതിനകത്ത് മഞ്ഞുമ്മൽ ബോയ്സ് അല്ലാണ്ട് അഭിനയിച്ചിരിക്കുന്ന ബാക്കിയുള്ള എല്ലാ ആൾക്കാരും, നമ്മുടെ ലോകേഷിന്റെ ആ ഒരു പോലീസ് കോൺസ്റ്റബിളൊക്കെ ഇതിനകത്തുണ്ട്, കുറച്ച് തമിഴ് പോലീസുകാരുണ്ട്. അവരുടെയൊക്കെ അവർ എന്താണോ എല്ലാവർക്കും ചെയ്യേണ്ടത് ആ ചെയ്യേണ്ടത് കറക്റ്റ് മീറ്ററിലാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. ഒരാൾ പോലും ഒരു ഓവർ ആക്ടിങ് ഇല്ല, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ളൊരു സീനില്ല, അനാവശ്യമായിട്ടുള്ള കാസ്റ്റിംഗ് ഇല്ല. കാസ്റ്റിംഗ് ഒക്കെ ഇതിന്റെ കാസ്റ്റിംഗ് ചെയ്ത് ആരാണോ അയാളെ പിടിച്ച് മലയാളത്തിന്റെ ആസ്ഥാന കാസ്റ്റിംഗ് ഡയറക്ടറാക്കി വെച്ചേക്കണം. കാരണം അന്യായ കാസ്റ്റിംഗ് ആണ്. ഒരു കഥാപാത്രം പോലും ഓവറാക്കുന്നില്ല. ആ കഥാപാത്രം മാക്സിമം ചെയ്യുന്നുണ്ട്. ഇവന്മാരുടെ മത്സരം കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എനിവേ, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ ഒരു സംഭവം നിങ്ങൾ ആസ്വദിക്കുക, ഒഴുകി അങ്ങോട്ട് പോകുക. അപ്പോൾ സീൻ പടം എന്ന് പറയുന്നത് വെറുതെ അല്ല, സീൻ തന്നെയാണ്. സിനിമ കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.